പ്രേംലാലേട്ടാ, ഈ ബീഫ് കഴിക്കുന്നത് പല സ്ഥലങ്ങളിലും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഉം. ഉം.
ചിലയിടങ്ങളിലൊക്കെ bjp തന്നെയാണ് അത്തരത്തിലുള്ള നിലപാടുമായി രംഗത്ത് വരുന്നത്. ബീഫ് ഗോമാതാവാണ് നമ്മുടെ, അതിനെ കഴിക്കാൻ പാടില്ല എന്നൊക്കെയാണ് പലരും പറയുന്നത്. എന്തായാലും നമ്മുടെ ആഹാര സ്വാതന്ത്ര്യത്തിൽ ആരും കൈകടത്തണ്ട എന്നാണ് പൊതുവെ ഇന്ത്യക്കാരുടെ ഒരു അഭിപ്രായം. ഞാനും അതിനോടാണ് യോജിച്ച് നിൽക്കുന്നത്. വസ്ത്രം, ആഹാരം, കിടപ്പാട് ഇതിലൊന്നിലും നമ്മുടെ സ്വാതന്ത്ര്യമാണ്, അതിലൊന്നും ആർക്കും ഒരു കാര്യത്തിലും കൈകടത്തേണ്ട ആവശ്യകതയില്ല. ഇപ്പോൾ ഈ ഹൈദരാബാദിൽ ബീഫ് നിരോധനം എന്നാണ് പറയുന്നത്, എന്താണ് വാസ്തവം?
അതിൽ ഈ ബീഫ് എന്നുള്ള പൊതു ആ ഒരു ഹെഡിങ്ങിൽ അത് എല്ലാം പെടുന്നു എന്നുള്ളതാണ് നിർഭാഗ്യകരമായ സംഗതി. ഈ പശു ഇറച്ചി, പശുവിനെ കശാപ്പ് ചെയ്യുക, അല്ലെങ്കിൽ പശുവിനെയോ കാളയെയോ മറ്റേ കാളവണ്ടികളിൽ ഉപയോഗിക്കുക, അവരെ പീഡിപ്പിക്കുക, ഇതിനെയൊക്കെയാണ് പൊതുവെ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. പശു ഇറച്ചി, പശു വേറെ ബീഫ് വേറെ എന്നാണ് നമ്മുടെ മലയാളികളുടെ ഒരു കൺസെപ്റ്റ്. നമ്മുടെ കൺസെപ്റ്റിലെ ബീഫ് എന്ന് പറയുന്നത് നമ്മുടെ പോത്തിറച്ചി അല്ലെങ്കിൽ എരുമയിറച്ചി, ഇതാണ് നമ്മുടെ കൺസെപ്റ്റിലെ ബീഫ്. പക്ഷേ ഈ ബീഫിനെ മൊത്തത്തിൽ അങ്ങ് മറ്റ് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ, കൃത്യമായി പറഞ്ഞാൽ ഉത്തരാഖണ്ഡ്, UP, Himachal Pradesh, Punjab, Haryana, Rajasthan, Madhya Pradesh, Gujarat, Maharashtra തുടങ്ങിയ സംസ്ഥാനങ്ങളിലൊക്കെ നിരോധിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കശാപ്പ് നിരോധിച്ചിട്ടുണ്ട്. അതിനെ ഇതേപോലെ കാളവണ്ടികളിലൊക്കെ കെട്ടി വലിക്കുന്നത് നിരോധിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കടത്ത് നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം സംഗതികൾ സ്വാഭാവികമായിട്ട് അവിടെ നിരോധിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള ഈ ജന്തുജാലങ്ങളുണ്ടല്ലോ, അതിനെ മറ്റ് സ്ഥലങ്ങളിൽ, ഇതിനെ കശാപ്പ് ചെയ്യാവുന്ന സ്ഥലങ്ങളിലോട്ട് കടത്തിക്കൊണ്ട് പോകില്ല, സ്വാഭാവികമാണ്. അപ്പോൾ അതിനെയൊക്കെയാണ് ഈ പശുക്കടത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഗോരക്ഷാ പ്രവർത്തകർ ലോറിക്കൊക്കെ വട്ടം നിന്ന് ലോറിയൊക്കെ അപകടപ്പെടുത്തി രക്ഷിച്ച്, അല്ലെങ്കിൽ ആ കടത്തിക്കൊണ്ട് പോയവരെയൊക്കെ കൈകാര്യം ചെയ്ത് കുറേ പേരൊക്കെ അതിൻ്റെ ഇരകളായിട്ട് കൊല്ലപ്പെട്ടിട്ടുമുണ്ട്. ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇതിനു വേണ്ടി അവരെ ആരാണ് ചുമതലപ്പെടുത്തിയത് നമുക്കറിയില്ല. ഇങ്ങനൊരു സംഗതി നടക്കുന്നുണ്ട്. അവരെ അവകാശപ്പെടുന്നത് ഇവിടുത്തെ ഭരണകൂടമടക്കം അവരുടെ അത്തരം പിന്തുണയ്ക്കുന്നതുകൊണ്ടാണ് ഇത്തരം പരിപാടികൾ നടക്കുന്നതെന്നാണ് അവരുടെ അവകാശവാദവും ആക്ഷേപവും അത് തന്നെയാണ്. പക്ഷേ bjp സർക്കാരോ BJPയോ ഈ കാര്യത്തിലൊരു കൃത്യമായ നിലപാട്, അതിൻ്റെ ഉത്തരവാദിത്തം ഞങ്ങൾക്കില്ല എന്നുള്ള നിലപാട് ഇതുവരെ കൃത്യമായി പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ദുഃഖകരമായ യാഥാർത്ഥ്യം. ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ കേന്ദ്ര സർക്കാർ ഇതിനെ പിന്തുണയ്ക്കുന്നു എന്നുള്ളതാണ് ഒരു വാസ്തവം. ഇപ്പം നിലവിൽ ഹൈദരാബാദിൽ ഈ ശ്രീകൃഷ്ണ ജന്മാഷ്ടമിയും അതുമായി ബന്ധപ്പെട്ട് അവിടെ ഈ മാംസ വിൽപ്പന, പ്രത്യേകിച്ച് ഈ മാട്ടിറച്ചി വിൽപ്പന, അത് പശു, എരുമ, പോത്ത്, കാള തുടങ്ങിയവയുടെ മാംസം വിൽക്കുന്നതിന് കഴിഞ്ഞ 20 വർഷമായി നിയന്ത്രണമുണ്ടായിരുന്നു. കൃത്യം പറഞ്ഞാൽ ഹൈദരാബാദ് മുനിസിപ്പൽ കോർപ്പറേഷൻ പരിധിയിൽ.
അത് അവിടെ വിശ്വാസപരമായ ഒരു പ്രശ്നമുള്ളത് കൊണ്ടും അതിൻ്റെ പേരിൽ ഒരു സംഘർഷം ഉണ്ടാകേണ്ട, പലരുടെ അത് ചിലപ്പോൾ അത് ഹിന്ദു ഭൂരിപക്ഷ മേഖലയാകാം, അതുകൊണ്ട് അവിടെ ഒരു വിശ്വാസപരമായ പ്രശ്നമുള്ളത് കൊണ്ട് അവിടെ അതിനെ നിരോധിച്ചിട്ടുണ്ട്. സ്വാഭാവികമാണ്. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ ബീഫ് നിരോധനം എന്ന് പറയുന്നത് രാജ്യത്തെമ്പാടുമില്ല, പല സംസ്ഥാനങ്ങൾ അവർക്ക് തോന്നിയ പോലെയാണ് ഇത് നിരോധിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന സംഗതി നമ്മുടെ ഭക്ഷണ അവകാശമല്ലേ, ഭക്ഷണ സംസ്കാരത്തിൻ്റെ ഭാഗമല്ലേ എന്ന് നമുക്ക് നിലവിൽ ഇപ്പോൾ ചോദ്യം ചെയ്യാൻ പറ്റാത്തതിൻ്റെ പ്രധാന പ്രശ്നം ഭരണഘടനാനുസൃതമായി അത് നമുക്ക് തരുന്നുണ്ടെങ്കിലും സംസ്ഥാന സർക്കാരുകളാണ് അവർക്ക് തോന്നിയ പോലെ ഇതിൽ ഇടപെടുന്നത്. കേന്ദ്ര സർക്കാരിന് ഇതിൽ റോളില്ല.
അതെ.
കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിലൊരു നിയമം ആവിഷ്കരിച്ച് നടപ്പിലാക്കിയാലാണ് നമ്മൾ ഭരണഘടനാനുസൃതമായി ഇതിൽ ചോദ്യം ചെയ്യാൻ നമുക്ക് കൃത്യമായി പറ്റുക. സംസ്ഥാന സർക്കാരുകൾക്ക് പലപ്പോഴും ഈ ഒരു കേന്ദ്ര നിയമത്തിനെതിരെ ഉപനിയമങ്ങൾ ഉണ്ടാക്കി അതിൻ്റെ പഴുതുകൾ ഉപയോഗിക്കുക എന്നുള്ളത് പല സംസ്ഥാനങ്ങളും പല രീതിയിൽ പല പല കാര്യങ്ങളിലും ചെയ്തിട്ടുണ്ട്. ഇതിലും അങ്ങനെ ആണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം, ശ്രീകൃഷ്ണ ജന്മാഷ്ടമിക്ക് അവിടെ ബീഫ് നിരോധനം ഏർപ്പെടുത്തി, പക്ഷേ മറ്റ് ഇറച്ചി വിൽപ്പനയ്ക്കൊന്നും നിയന്ത്രണമില്ല. ഈ പറയുന്ന കോഴി, ആട്, മത്സ്യം ഇതൊക്കെ വിൽക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. പ്രശ്നം എന്താ വെച്ചാൽ ഈ ശ്രീകൃഷ്ണ ജന്മാഷ്ടമിയും ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനവും കൂടി ഒരുമിച്ച് വന്നു. അപ്പോൾ ഈ ഓഗസ്റ്റ് 15-നും കൂടി ഈ നിയന്ത്രണം അങ്ങ് ഏർപ്പെടുത്തി. അപ്പോൾ ഇതിനെ ചോദ്യം ചെയ്ത് എന്തിന് ഓഗസ്റ്റ് 15-ന് നിയന്ത്രണം ഏർപ്പെടുത്തണം, അത് ആരുടെയും വിശ്വാസത്തിൻ്റെ പ്രശ്നമല്ലല്ലോ. ഈ സ്വാതന്ത്ര്യ ദിനമെന്ന് പറയുന്നത് ഭക്ഷണ സ്വാതന്ത്ര്യത്തിൻ്റെയും കൂടി ദിവസമാണല്ലോ. എല്ലാത്തരം സ്വാതന്ത്ര്യം ആഘോഷിക്കാനും ആസ്വദിക്കാനുമാണല്ലോ നമ്മൾ സ്വാതന്ത്ര്യദിനം കൊണ്ടാടുന്നത്. അന്ന് ഈ നിയന്ത്രണം എങ്ങനെ വന്നു? വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ വന്നു. അപ്പോൾ അതിന് ഈ അവിടുത്തെ ഹൈദരാബാദ് മുനിസിപ്പൽ സെക്രട്ടറി കൊടുത്തൊരു വിശദീകരണം എന്താ വെച്ചാൽ, ഈ ഇത്തരത്തിൽ, അതായത് ശ്രീകൃഷ്ണ ജന്മാഷ്ടമിയും ഓഗസ്റ്റ് 15 യാദൃശ്ചികമായി അടുത്തടുത്ത ദിവസങ്ങളിൽ വന്നു. അപ്പോൾ ഒരു ഒരു അത്തരത്തിലൊരു വൈകാരികമായൊരു പ്രശ്നമുണ്ടാകും. തൊട്ടു മുമ്പുള്ള ദിവസം മൃഗക്കശാപ്പ് നടക്കുന്നു, അതിൻ്റെ തൊട്ടിപ്പുറത്ത് വിശ്വാസപരമായൊരു ദിവസം നടക്കുന്നു. അപ്പോൾ ആ വൈകാരിക പ്രശ്നം ഉള്ളത് ഒഴിവാക്കാൻ വേണ്ടിയും, അതുമാത്രമല്ല ഈ സമയത്ത് പശുക്കളെ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലെങ്കിൽ അറവും ആടുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്നത് ചിലപ്പോൾ സംഘർഷങ്ങൾക്ക് സാധ്യതയുണ്ട്. ഈ കാര്യങ്ങൾ മുൻനിർത്തിയാണ് ഞങ്ങൾ നിയന്ത്രണം ഏർപ്പെടുത്തിയതെന്നാണ് അവർ വാദിക്കുന്നത്. അപ്പോൾ ഇതിനെ ചോദ്യം ചെയ്ത് അവിടുത്തെ ഒരു നിയമ വിദ്യാർത്ഥി, അദ്ദേഹത്തിൻ്റെ പേര് വടല ശ്രീകാന്ത്, വെടലയല്ല വടല ശ്രീകാന്ത്,
വടല പടു ശ്രീകാന്ത്.
അദ്ദേഹം തെലങ്കാന ഹൈക്കോടതിയെ സമീപിച്ചു. അപ്പോൾ അവരും ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഈ പറയുന്ന നിയന്ത്രണം എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണ സ്വാതന്ത്ര്യത്തെ കൈകടത്തുന്നതിന് തുല്യമാണ്. അവിടെ ഇത്തരത്തിൽ നിയന്ത്രണം എടുത്തേണ്ട കാര്യമുണ്ടോ? ഈ പറയുന്ന മുനിസിപ്പാലിറ്റിക്ക് ഇത് ചെയ്യേണ്ട അധികാരം എന്താണ്? അവരെ ശ്രദ്ധിക്കേണ്ട, മുനിസിപ്പൽ സെക്രട്ടറി ശ്രദ്ധിക്കേണ്ടത് ഈ പറയുന്ന കുഴികളുടെ ഓട്ടയടയ്ക്കലും അവിടെ വെള്ളക്കെട്ട് ഒഴിവാക്കലും അത്തരം കാര്യങ്ങളിലാണ്. അല്ലാണ്ട് ആളുകൾ എന്ത് കഴിക്കുന്നുവെന്ന് തിരക്കേണ്ട, അതിനന്വേഷിക്കേണ്ട ബാധ്യത മുനിസിപ്പൽ സെക്രട്ടറിക്ക് ഇല്ല എന്നാണ് ഇവർ കോടതിയെ സമീപിച്ച് ബോധിപ്പിച്ചത്. പക്ഷെ കോടതി എടുത്ത നിലപാടാണ് ഏറ്റവും രസകരമായ സംഗതി.
കോടതി ഈ കാര്യത്തിലൊരു ഇടക്കാല ഉത്തരവ് ഇറക്കാൻ വിസമ്മതിച്ചു. എന്നിട്ട് ഈ അപേക്ഷ തള്ളിക്കൊണ്ട് കോടതി പറഞ്ഞ കാര്യം, ഈ പറയുന്ന പരാതിക്കാരൻ ഒരു ബീഫ് കച്ചവടക്കാരനല്ല, ഇയാൾ ഒരു അറവുമാടുകളെ കൈകാര്യം ചെയ്യുന്ന ആളുമല്ല. അപ്പോൾ ഇയാൾക്ക് ഈ പരാതി കൊടുക്കേണ്ട കാര്യം എന്താണ്? പിന്നെ പറയുന്നു, ഇത് ഇയാളുടെ ഭക്ഷണശീലത്തിൻ്റെ കാര്യമാണെങ്കിൽ ഇയാൾക്ക് ഓഗസ്റ്റ് 15-ന് തന്നെ ഇത് കഴിക്കണം നിർബന്ധമില്ലല്ലോ, തൊട്ട് മുമ്പിലത്തെ ദിവസം വാങ്ങി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ പോരെ, അപ്പോൾ കഴിക്കാമല്ലോ എന്നുള്ളതാണ്. ഇതാണിപ്പോൾ കൗതുകരമായ ചോദ്യം. നമ്മൾ ഒറ്റ വാക്കിൽ കേൾക്കുമ്പോൾ അങ്ങനെ ചെയ്താൽ മതിയല്ലോ, പക്ഷെ ഒരു കോടതിക്ക് അങ്ങനെ പറയാൻ പാടില്ല. ഓഗസ്റ്റ് 15-ന് എന്തുകൊണ്ട് നിരോധിച്ചു എന്നുള്ളത് അതിനെക്കുറിച്ച് കോടതി ഒരു പരാമർശവും നടത്തുന്നില്ല. അന്ന് സാധനം കിട്ടാത്തതാണ് പരാതിക്ക് അടിസ്ഥാനമായ കാര്യം, അതില്ല. പിന്നെ കോടതി പറയുകയാണ്, നേരത്തെ വാങ്ങി വെച്ചിട്ട് ഉപയോഗിച്ചാൽ പോരെ. ഇപ്പോൾ ഈ പരാതിക്കാരൻ റോഡിലെ കുഴികളെ സംബന്ധിച്ചാണ് കോടതിയെ സമീപിക്കുന്നതെങ്കിൽ കോടതി അപ്പോൾ ഇങ്ങനെയും പറയുമല്ലോ, നിങ്ങൾക്ക് കുഴിയില്ലാത്ത റോഡേ കൂടി പോയാൽ പോരെ, അല്ലെങ്കിൽ മഴയില്ലാത്ത ദിവസം റോഡിലോട്ട് ഇറങ്ങിയാൽ പോരെ എന്ന് പറഞ്ഞാൽ അവിടെ നീതി നടപ്പിലാകുന്നില്ലല്ലോ. ഈ പറയുന്ന രീതിയിൽ ആളുകൾ എന്താണ് കഴിക്കേണ്ടത്, എന്താണ് ചിന്തിക്കേണ്ടത്, എന്താണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് ആർക്കും അടിച്ചേൽപ്പിക്കാൻ സാധിക്കില്ല. ഈ ഭരണഘടന അനുസൃതമായി ഓരോ പൗരനും ഓരോ ജോലി തിരഞ്ഞെടുക്കാനും ഓരോ ഭക്ഷണം കഴിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന കാര്യം, ഈ നിരോധനം, ഈ അറവ് മാടുകളെ കൈകാര്യം ചെയ്യുന്നവരുടെ തൊഴിലിൻ്റെയും കൂടി പ്രശ്നമാണ്, അവരെ നിയന്ത്രിക്കുന്നതിന് തുല്യമാണ്. ഇനി ഇതിപ്പോൾ ഒരു ആഗോള പ്രതിഭാസമായിട്ട് നിൽക്കുകയാണ്. ഇന്ത്യ മറ്റുള്ള രാജ്യങ്ങളുടെ മുമ്പിൽ ഒരു ചോദ്യചിഹ്നമാണ്. ഇങ്ങനെ സംഭവങ്ങൾ നിരവധി, ഈ മാടുകളെ കൈകാര്യം ചെയ്യുന്നവരെ വഴിയിൽ തടഞ്ഞ അക്രമം, അതേപോലുള്ള കാര്യങ്ങളൊക്കെ നിരവധിയായി നടക്കുന്നതുകൊണ്ട് മറ്റ് രാജ്യങ്ങളുടെ മുമ്പിൽ ഇന്ത്യ ഈ കാര്യത്തിലൊരു ചോദ്യചിഹ്നമാണ്. പക്ഷേ രസം എന്താണെന്ന് വെച്ചാൽ, ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഈ അറവ് മാടുകളെ അല്ലെങ്കിൽ മാംസം കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ മൂന്നാമതോ നാലാമതോ മറ്റോ ആണ്. ബ്രസീലാണ് ഒന്നാം സ്ഥാനത്ത്. അതിൽ 85% ഇത്തരം കന്നുകാലി ഇറച്ചിയാണ്. അതിലേറിയ പങ്കും നമ്മുടെ പോത്തിറച്ചിയാണ്. പക്ഷേ ഒരു ചോദ്യമുണ്ട്, അപ്പോൾ ഇവിടെ നമ്മൾ പാലുൽപ്പാദിപ്പിക്കാനും മറ്റുമായി ഉള്ള പശുക്കൾ അവർ അതിൻ്റെ ഉൽപ്പാദന ശേഷി കഴിഞ്ഞാൽ അവരെ എന്ത് ചെയ്യണം? ഏറിയ പങ്കും അത്തരം കന്നുകാലികൾ റോഡിൽ അലഞ്ഞു തിരിയുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ നമ്മൾ പണ്ട് മുതലേ പഠിച്ച് ശീലിച്ചത് പശുവിനെ അല്ലെങ്കിൽ മറ്റ് അത്തരം മൃഗങ്ങളെ നമ്മൾ വളർത്തുന്നത് പാലിനും മാംസത്തിനും വേണ്ടി എന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യത്തിൽ ഇനി എന്താണ് നമ്മൾ ചിന്തിക്കേണ്ടത്, അതിനെന്താണ് പോംവഴി? ഇത്തരത്തിൽ ആളുകൾ ഇത്തരം ഇതിൻ്റെ പേരിൽ കൊല ചെയ്യപ്പെടുന്ന സംഭവം ഒരിക്കലും ഇനി ആവർത്തിക്കാൻ പാടില്ല. അതേപോലെ ഈ കാര്യത്തിൽ ഇനി കേന്ദ്ര സർക്കാർ ഇടപെട്ട് അവരുടെ ഒരു കറക്റ്റ് സ്റ്റാൻഡ് എന്താണ്, നിലപാട് എന്താണെന്നുള്ളത് പറയണം. അല്ലെങ്കിൽ ഇത്തരം ഇതിൻ്റെ പേരിൽ ആളുകളെ കയറൂരി വിടുന്നൊരു സമീപനം ഉണ്ടായാൽ ഇതിൻ്റെ പേരിലുള്ള കൊലപാതകങ്ങളും മറ്റു കാര്യങ്ങളും സംഘർഷങ്ങളും ഒക്കെ ഇനിയും ഇനിയും ആവർത്തിക്കപ്പെടാനാണ് സാധ്യത.